ലോക്കലോ S T deo? S T D. Hello മുതലാളി, ഞാൻ മുത്തുവാണ്. ആ, ഇവിടെ വെളുപ്പിനെത്തി. ഉവ്വ്, ഉടനെ അങ്ങോട്ട് പോവാണ്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം. എന്ത് വന്നാലും ഞങ്ങൾ അവനെ പൊക്കിക്കൊണ്ടേ വരൂ. ഓക്കെ.
മുത്തു, ദോ ബെന്നി.
ബെന്നി, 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 മുതലാളി പറഞ്ഞു വിട്ടതാ നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ. ഹാ, എന്താണ് ഇത്?
കൈയെടുക്ക്. മുതലാളിയോട് ചെന്ന് പറഞ്ഞേക്ക്, ഇനി ആ വക പണിക്ക് ഞാനില്ലെന്ന്.
ശരി, വേണ്ട, മുതലാളി വന്നൊന്ന് കണ്ടിട്ട് പോയിക്കൂടെ?
എന്തിന്? അഞ്ചു കൊല്ലത്തെ ശിക്ഷയ്ക്ക് നന്ദി പറയാനോ?
ബെന്നി, നീ തെറ്റിദ്ധരിച്ചിരിക്കുക. ഈ കേസ് നിന്നെ ഊരാൻ മുതലാളി മാക്സിമം ട്രൈ ചെയ്തതാ. പക്ഷെ പോലീസിന്റെ സൈഡ് സ്ട്രോങ് ആയതുകൊണ്ട്.
മുത്തു ചെല്ല്.
അതെ, അങ്ങനെ അങ്ങ് പോയാലോ? ഉണ്ണിത്താൻ മുതലാളിയെ നിനക്ക് ശരിക്കും അറിയാലോ.
കൈയെടുക്കടാ. ഈ ടാക്സി സ്റ്റാൻഡ് എവിടെയാ?
ആ സൈഡില.
ആ, സൈതാലിക്കയുടെ വണ്ടി എവിടെ?
സെയ്താലിക്ക് ഓട്ടം പോയേക്കാണ്. എവിടെ പോവാനാ?
വരുമ്പോ ബെന്നി വന്ന് അന്വേഷിച്ചെന്ന് പറയണം.
ലോങ് ഓട്ടാണ് പോയേക്കണത്. വരുമ്പോ വൈകും. വന്നാ തന്നെ നീ സ്റ്റാൻഡിലോട്ട് വരുമെന്ന് തോന്നണില്ല. വീട്ടിൽ കാണും.
ഏതായി പാർട്ടി? നമ്മുടെ ഉണ്ണിത്ത മുതലാളില്ലേ, അയാടെ ആളാ. ജയിലിലാണെന്നാ കേട്ടത്. ഇതിപ്പോ വിട്ടതാണോ ചാടിയതാണോന്ന് ഭഗവാൻ അറിയാം.
എനിക്കപ്പോഴേ അറിയാം അവൻ വരില്ല എന്ന്. തന്ത്രപരമായി വേണം അവനെ കെണിയിലാക്കാൻ. എന്നാലേ നമ്മളെ വെട്ടി ശവം കൊണ്ടുപോയ സ്വർണം നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റൂ. ഒന്നും രണ്ടുമല്ല, എട്ട് ലക്ഷത്തിന്റെ ചരക്ക.
അല്ല, ബലപ്രയോഗം നടത്തി ബെന്നിയെ കൊണ്ടുവരേണ്ട കാര്യമില്ലെന്ന് മുതലാളി പറഞ്ഞുകൊണ്ട് മാത്രമാ.
സൂത്രത്തിൽ അവനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒളിപ്പിച്ചു വെച്ച സ്വർണം അവൻ പൊക്കുന്നതും നമ്മൾ അവനെ മുക്കുന്നതും ഒരുമിച്ചായിരിക്കണം. അവന്റെ ശവം പോലും പിന്നെ ആരും കാണരുത്.
മുതലാളി, ഇവർ അയാളെ കൊന്നു വന്ന ആ ശവം മറവ് ചെയ്യുന്ന കാര്യം ഞാൻ ഏറ്റു.
അയ്യോ, പൊക്കിന് മുമ്പിന്ന് പോയി അവനെ ഫോളോ ചെയ്യാൻ നോക്ക്.
ആദ്യം അവൻ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിച്ചാലല്ലേ ഫോളോ ചെയ്യാൻ പറ്റൂ.
അയ്യോ എന്റെ ദൈവമേ, ആദ്യം അവനെ ഫോളോ ചെയ്തിട്ട് പിന്നെ എവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ചാ മതി. ഫൂൾസ്. ആ, ഒരു കാര്യം തീർച്ച, ഇവിടെ എത്തിയാൽ അവ സൈതാലിയെ കാണാതെ പോവില്ല.
പെണ്ണും പെടുക്കുകയും ഒക്കെ ആയ പിന്നെ ഉണ്ണിത്താൻ മുതലാളുടെ ഓട്ടം നമ്മൾ വേണ്ടാന്ന് വെച്ച്. പോലീസിനെ പേടിച്ച് പേടിച്ച് കള്ളച്ചരക്കും കൊണ്ട് ഓടിയിട്ട് അർഷസിന്റെ സുക്കട് മെച്ചം. ഉറുപ്പ് എത്ര ഉണ്ടായിട്ടെന്താ, ആസ്പത്രി കൊടുക്കാനേ നേരമുള്ളൂ. അല്ല, കസ്റ്റഡിയിലാവുമ്പോ എൻ്റെ അടുത്ത് എത്ര ഉറുപ്പ്യന്റെ ചരക്കുണ്ടായിരുന്നു?
എന്താ
പോലീസിന്റെ കണക്കിൽ രണ്ട് ലക്ഷ, ഉണ്ണിത്താന്റെ കണക്കിലാണെങ്കിൽ പത്തും. ബാക്കി എട്ട് ലക്ഷത്തിന്റെ മുതൽ നീ എവിടെയോ അമുക്കിന്നാ ഉണ്ണിത്താൻ പറയണേ. നിനക്കറിയോ, ഇവിടെ വന്ന് നമ്മളെ കുറെ ക്രോസ് വിസ്താരം ചെയ്ത്. സത്യം പറ, നീ എവിടെയാ അമുക്കിയേ?
ബാക്കി എട്ട് പോലീസുകാർ തന്നെ അമുക്കിയതാ.
ഏ പടച്ചോനെ, അത് കൊള്ളാലോ. അപ്പളേ
വെറുങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് ഇത്തിരി ചോറിട്ട് കൊടുക്കുന്നു.
ആ
മതി,
എന്തേ ജയിലിൽ കിട്ടുന്ന അത്ര ടേസ്റ്റ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല. എന്നാലും കൊടമ്പുളിട്ട് വെച്ച മത്തിയാ.
ഞാൻ എഴുന്നേക്കട്ടെ.
ഇതെന്താണ്ടത് ജയിലിൽ പോയതോടുകൂടി നിനക്ക് കുറെ ഫോർമാലിറ്റീസ് ഒക്കെ. ആളൊരു പാവാ. അല്ല, ഇനിയിപ്പോ എന്താ നിന്റെ അടുത്ത പരിപാടി?
ബാങ്കിൽ കുറച്ച് പൈസ കിടപ്പുണ്ട്. അക്കൗണ്ട് ക്ലോസ് ചെയ്ത് അതും വാങ്ങിച്ച് നാട് വിടണം.
എങ്ങോട്ട്?
എങ്ങോട്ടൊന്നൊന്നുമില്ല, ഇവിടെ നിന്നാൽ ശരിയാവൂല. പരിചയമുള്ളവർക്കൊക്കെ എന്നും ഞാൻ നോട്ടപ്പുള്ളിയായിരിക്കും. എല്ലാം നിർത്തിയെന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. ഗതി കിട്ടാതാവുമ്പോ പിന്നെയും ചുറ്റിത്തിരിഞ്ഞ് ഉണ്ണിത്താൻ്റെ അടുത്ത് തന്നെ ചെന്ന് പെടും. വേണ്ട, പോണം എങ്ങോട്ടെങ്കിലും.
ഒരു കണക്കിന് അതാ നല്ലത്, മനസ്സിലെങ്കിലും ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. ഈ ബീഡി ആ ഓ ഉം സാധാരണ നേരത്തെ കിടന്നുറങ്ങുന്ന നിനക്ക് എന്താ ഇന്ന് പെരുന്നാളാവോ?
അതെ, ദേ ഇതിനൊന്ന് പിടിക്ക്, ഞാൻ പോയി പായ എടുത്തോണ്ട് വരാം.
കിടന്നുറങ്ങിക്കോ.
മോനെ ഞാനൊന്ന് എടുത്തോട്ടെ സീതാലിക്ക.
എന്താ നിന്റെ പേര്?
മമ്മൂട്ടി.
ദാ ഇങ്ങനെ കിടന്നോളി, മൂന്നിന് തരി. വാ. ആ ആ കരയല്ലേ കരയല്ലേ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
വീഡിയോ ഉള്ളൂ. ഇത് തന്നെ ഓളെ കണ്ണിട്ട് ഒളിപ്പിച്ചാണ് ഞാനിവിടെ.
ഞാൻ വലി നിർത്തി.
നേരോ പടച്ചോനെ, നമ്മൾ എന്താണ് കേൾക്കണത്?
ആ,
സത്യം പറഞ്ഞാൽ നീ ജയിലിൽ പോയത് നന്നായി. കുറെ ദുശീലങ്ങളൊക്കെ മാറി കിട്ടിയല്ലോ. വീട് വഴി മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളും പോയി കരുതുന്നു കുറെ നാള്. അതുപോട്ടെ, ഇനി ഇങ്ങനെ ഒറ്റാന്തരായിട്ട് നടക്കാനാണോ വിചാരം? നീ എന്താ ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
മനസ്സിലായി. കഴിഞ്ഞതൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമല്ല. കൊതിച്ചത് കിട്ടൂല. പടച്ചോൻ ഓരോന്ന് വിധിച്ചിട്ടുണ്ട്, അതേ നടക്കൂ.
അതെ, വർത്താനം പറഞ്ഞിരുന്ന് നേരം വെളുപ്പാക്കണ്ട, വന്ന് കിടക്കാൻ നോക്കി.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില ഉത്തരവുകൾ ഇടുന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ആള് വെറും പാവാ. എന്നാ നീ കിടന്നു. അപ്പൊ ഗുഡ് നൈറ്റ്.
ആനി, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇന്നു മുതലൊരു പുതിയ മനുഷ്യനായി ജീവിക്കാൻ തുടങ്ങുകയാണ് ഞാൻ.
ഈ കല്ലറയ്ക്കകത്ത് വല്ലതും ആയിരിക്കുമോ അവൻ സ്വർണ്ണം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
കല്ലറ പൊളിച്ചു നോക്കിയാലോ?
മന്ദ, സ്വർണ്ണം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് മുമ്പ് കല്ലറ പൊളിക്കുന്നത് കിഴങ്ങ് വലുതായെന്ന് അറിയാൻ വേണ്ടി ചെടി പിതവ് നോക്കുന്ന പോലെ ഇരിക്കും. കല്ലറയിലിടുന്ന കിഴങ്ങ്.
ஓ முருகா.
குட் மார்னிங் அண்ணே. பேங்குக்கு வந்தீங்களா?
Good morning. ஆமா,
அப்புறம் வீட்டுல குழந்தை குட்டிங்க எல்லாம் சௌக்கியம் தானே?
ஏன் ஏன் எனக்கு குழந்தை இல்லை குட்டியில, அப்புறம் ஏன் அவங்களை சௌக்கியமான்னு கேட்கறாங்க?
ஐயோ அண்ணா, நான் மறந்தே போயிட்டேன்.
யார் அவன்? ஓ ஓ ஓ கடவுளே. ஓ
ഏ
ഏ പുതിയ സെക്യൂരിറ്റിയോ? വേലപ്പൻ നായരെ വീണ്ടും ഇവിടെ സ്ഥലം മാറ്റിയോ? ചെവിട്ടൂടെ എനിക്ക്?
കണ്ണ് കണ്ടൂടെ എനിക്ക്? സർക്കിൾ ഇൻസ്പെക്ടറെയും സെക്യൂരിറ്റി ഗാർഡിനെയും കണ്ട തിരിച്ചറിഞ്ഞൂടെ? ഏ
സോറി സാർ, കാക്കി ഇട്ടോണ്ട് ഇവിടെ ഇങ്ങനെ നിന്നപ്പോ ഇതാണ് സാർ പറയുന്നത്, പോലീസുകാർക്ക് മാത്രമേ കാക്കി കൊടുക്കാവൂ. ഇത് ഓട്ടോക്കാരനും സെക്യൂരിറ്റിക്കും കണ്ടക്ടർക്കും തോട്ടിക്കും അണ്ടനും അടകോടനും ചെമ്മാനും ചെരുപ്പൂത്തിക്കും എല്ലാം കാക്കിയാകുമ്പോ ഈ ജാതി കൺഫ്യൂഷൻസ് വരും.
അത് കാക്കിയുടെ കുഴപ്പമല്ല, ആൾക്കാരെ കണ്ട തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് വേണം.
എന്താ തന്റെ പേര്?
മിസ്റ്റർ അനന്തകൃഷ്ണ സ്വാമി, വയസ്സ് അൻപത്, ആലം ആൻഡ് അലോയിഡ് കമ്പനി ജനറൽ മാനേജറാണ്. തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി പണമെടുക്കാൻ വന്നതാണ്. Office number six nine five four six, residence number.
മതി മതി മതി, തന്റെ പേര് മാത്രല്ലേ ഞാൻ ചോദിച്ചുള്ളൂ സ്നേഹിത.
ഈ കാക്കിക്കുള്ളിൽ തമാശക്കാരെ ഒളിഞ്ഞിരിപ്പുണ്ടല്ലേ?
നിർത്ത് നിർത്ത്, തന്റെ ഈ കളി എന്നോട് വേണ്ട.
സോറി സർ, ബാങ്കിനകത്ത് കുഴപ്പക്കാരെങ്കിലും ഉണ്ടോ?
എന്താ
അല്ല, സാർ ഇവിടെ യൂണിഫോം ഇട്ട് നിൽക്കുന്നുണ്ട് ചോദിച്ചാണ്.
എസ് പി അദ്ദേഹത്തുണ്ട്.
അദ്ദേഹമാണോ കുഴപ്പക്കാരൻ?
അയ്യേ,
Sorry sir, I am totally confused. I will explain.
വെറുതെ വാചകം അടിച്ച് നിൽക്കാണ്ട് പണമെടുത്തിട്ട് പോടോ.
Thank you sir.
അയ്യേ,
Excuse me, work is worship. Good morning.
Morning.
C I പറഞ്ഞു സാറോടുണ്ടെന്ന്. I am mister Ananthakrishna Swami, വയസ്സ് അൻപത്. സാറിന്റെ വയസ്സെന്താ? പരുക്കനാ.
ഇന്ന് ഉച്ചയ്ക്ക് നീ എങ്ങനെയും ക്യാഷ് ലീവ് എടുക്കണം. മൂന്ന് മണിക്ക് ഞാൻ അവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുള്ള.
ശരി.
സാർ എന്തിനാ എപ്പോഴും ബാങ്കിൽ നിന്ന് ഇങ്ങനെ കാശ് പിൻവലിക്കുന്നത്?
പുഴുങ്ങി തിന്നാൻ ആളുകൾ എന്തിനാണോ ബാങ്കിൽ നിന്ന് ക്യാഷ് എടുക്കുന്നത്?
സാർ എന്നെ തെറ്റിദ്ധരിച്ചു. സാറിന്റെ ചിലവുകൾ കുറച്ചുകൂടി നിയന്ത്രിച്ചൂടെ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
എന്നാ ആദ്യമേ തന്നെ അങ്ങനെ ചോദിച്ചൂടെ?
ഇപ്പോഴേ നിയന്ത്രിച്ചില്ലെങ്കിൽ സാറ് പെൻഷൻ പറ്റി വലിയൊരു കടക്കാരനായി മാറി ഞങ്ങളോടൊക്കെ കാശ് കടം ചോദിക്കും എന്നുള്ള പേടി കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
നോൺസെൻസ്.
Yes sir.
Benny എന്ന് റിലീസായി?
ഇന്നലെ.
എന്താ ഇവിടെ?
ബാങ്കിലെ അക്കൗണ്ട് ക്ലോസ് ചെയ്യണമായിരുന്നു.
പഴയ ചുറ്റിക്കളിയൊന്നുമില്ലല്ലോ?
ഇല്ല സാർ.
വെറുതെ എന്റെ കൈക്ക് ജോലി ഉണ്ടാക്കി വെക്കരുത്. ഉം
ഏതായി കക്ഷി?
പഴയ ശ്രീനിവാസ ജുവലറി കേസിലെ പ്രതിയാ. ഉറുപ്പ് സാർ ഉണ്ടായിരുന്നപ്പോഴാ പൊക്കിയത്. അഞ്ചു വർഷം കഠിനമായിരുന്നു.
കഷ്ടം, നല്ലൊരു ചെറുപ്പക്കാരൻ.
ആള് ഗ്രാജുവേറ്റാ.
അയ്യോ,
കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ രാഷ്ട്രീയക്കാരന്റെ ഗുണ്ടയായിരുന്നു. പഠിത്തം കഴിഞ്ഞപ്പോ മുതലാളിമാർ ഏറ്റെടുത്തു. പിന്നെ ഫുൾ ടൈം ഗുണ്ടയായി. പിടികൂടുന്ന സമയത്ത് നമ്മുടെ ഉണ്ണിത്താന്റെ കയ്യാളായിരുന്നു. പക്ഷെ കോടതിയിൽ ചെന്നപ്പോൾ ഇവനയുടെ പേര് പറഞ്ഞില്ല. ഇവനെ രക്ഷിച്ചോളാമെന്ന് ഉണ്ണിത്താൻ നേരത്തെ വാക്കുകൊടുത്തിരുന്ന. ഇടപെട്ടാൽ കുടുങ്ങുമെന്ന് വന്നപ്പോൾ അയാൾ കൈ കഴുകി.
അയ്യോ, ഇങ്ങനെയുള്ള സങ്കടകരമായ കാര്യങ്ങൾ കേൾക്കുമ്പോ ഈ കാക്കി മാറ്റി കാവി ആക്കിയാലോ എന്ന് ആലോചിക്കുക.
യൂണിഫോം കാവിയാക്കുന്നു എന്താ പ്രയോജനം?
അല്ല സാർ, ഞാൻ സന്യസിക്കാൻ പോണ കാര്യം സാറിനോട്.
Shut up.
ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യണമായിരുന്നു.
മാനേജർ ഒന്ന് കണ്ടേക്കൂ.
Okay manager sir. എന്താ വിശാലാക്ഷി, സൗഖ്യം തന്നെ?
സുഖം തന്നെ.
Good morning mister Ramendran.
Good morning.
How are you mister James?
ആ സാവിയോ, ഫൈൻ. അഞ്ചു ലക്ഷം.
ഉവ്വ്.
പത്ത് രൂപയ്ക്ക് ഒറ്റ നോട്ട് വേണം.
താഴെ വല്ല പെട്ടിക്കടയിലും പോയി വാങ്ങിക്കൂടെ?
അവരും ഇവിടെ നിന്നാണ് ചില്ലറ മറന്നതെന്ന് പറഞ്ഞു.
എന്നാ വെയിറ്റ് ചെയ്യ്. ഓക്കെ അല്ലേ?
ഒന്ന് നോക്കിക്കോട്ടെ.
ഓക്കെ. ആ ടോക്കൺ ഇരുപത്തിമൂന്ന്.
முருகா, ஹெல்ப் ஹெல்ப், கள்ளன் என் பணத்தை திருடிட்டு போறான். கள்ளன், ஹெல்ப் முருகா, முருகா, என் பணத்தை குடுறா. ஹெல்ப், ராபர் ராபர், பணத்தை குடு, பணத்தை குடு. ஹெல்ப் ஹெல்ப், என் பணத்தை திருடிட்டு ஓடுறான். ஹெல்ப் ஹெல்ப், ஓடி வாங்க ஓடி வாங்க, என் பணத்தை திருடிட்டு போறான். சார் சார், என் பணத்தை திருடிட்டு போறான். ஃபைவ் லேக்ஸ் போச்சு சார். முருகா, என் பணம், என் பணம். மேனேஜர் சார், மேனேஜர் சார், ஒரு திருட என் பணத்தை திருடிட்டு போயிட்டான் மேனேஜர் சார். என் பணம், முருகா, என் பணத்தை திருடிட்டு போயிட்டான். முருகா.
ആ central police station head constable Kunjeesho here. ഏ അടിച്ചോ? ഉറപ്പാണോ? അഞ്ചു ലക്ഷോ?
ഏ പുള്ളിക്കാരന് ലോട്ടറി അടിച്ചു എന്നാ തോന്നണേ.
ഏ തട്ടിപ്പറിച്ചെന്ന് വരുമ്പോ പ്രതി എവിടെയായിരുന്നോ? ശരി ശരി.
എന്താ സാറേ?
ധനശ്രീ ബാങ്കിൽ നിന്ന് ഒരുത്ത അഞ്ചു ലക്ഷം തട്ടിപ്പറിച്ചോണ്ട് ഓടി വന്നു. ശരിയായ പ്രതിയെ കിട്ടിയില്ലെങ്കിൽ ഈ കേസ് നിന്റെ തലയിൽ വെച്ച് കിട്ടും. സ്റ്റേഷനിൽ സി ഐയും എസ് ഐയും ഇല്ലാത്ത സമയം നോക്കി ബാങ്ക് തട്ടിപ്പറിക്കണമെങ്കിൽ അവൻ എത്ര പഠിച്ച കള്ളനായിരിക്കണം.
അല്ലെങ്കിൽ ഇപ്പോഴത്തെ കള്ളന്മാരൊക്കെ നമ്മളെക്കാൾ വിദ്യാഭ്യാസമുള്ളവരാ സാറേ.
അയ്യോ, തന്നോട് സംസാരിച്ച എന്റെ തലയ്ക്ക് വട്ടുകൂടും.
എസ് പി ഒന്ന് വിളിച്ചു നോക്ക് സാറേ.
ആ കാട്ടുമാക്കാൻ ഇപ്പൊ ക്വാർട്ടേഴ്സിൽ കാണുമാവോ?
Hello, yes, S P here.
ഞാൻ എച്ച് സി കുഞ്ഞീഷാണ് സാർ. ധനശ്രീ ബാങ്കിൽ നിന്ന്.
ഏ എപ്പോ? ഓഹോ, I C. S I Ummer എവിടെ?
എസ് ഐ ഇ എസ് ഐക്ക് പോയിരിക്കുക സാർ.
സി ഐ ബാലചന്ദ്രൻ നായരോ?
അദ്ദേഹം അനാഥാലയത്തിൽ മിഠായി വിതരണത്തിന് പോയിരിക്കുക.
ഓ, എസ് ഐ കുഞ്ഞീഷയോ?
പുള്ളി ഞാനാണ് സാർ കുഞ്ഞീശോ.
ഓ സോറി സോറി. താനേ ആ ജീപ്പ് എടുത്ത് കൊണ്ടുവാ.
വിലം എടുക്കണോ സാർ?
വേണ്ട, താനത് പുഴുങ്ങി തിന്നോ.
ആ സാർ.
ഇങ്ങോട്ട് വാടോ വരത്തലയാ.
എന്താ എന്താ ഉണ്ടായത്?
ധനശ്രീ ബാങ്കിൽ നിന്ന് അഞ്ചു ലക്ഷവും തട്ടിക്കൊണ്ട് ആരോ ഓടിയെന്ന്.
ഏ,
ഓടിയത് അവൻ തന്നെയായിരിക്കും.
ആര്?
ആ ബെന്നി. അവനെ അവിടെ വെച്ച് കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ.
അപ്പൊ തന്നെ അവനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ മോഷണം നടക്കുമായിരുന്നോ?
സമ്മതിച്ചു. നീ ആ പിണ്ണാക്ക് കേശവിലയുടെ മകള് തന്നെ പുഴുങ്ങി തിന്നാൻ. നീ പോയി എന്റെ സ്റ്റിക്കും ആ ക്യാപ്പ് കൊടുത്തടാ പോ.
നിക്കണോ? വിടലോ? നിക്കാൻ. വിടില്ല.
ബെന്നി വീണ്ടും തുടങ്ങിയല്ലേ?
സാർ, ഇവൻ ബാങ്കിൽ നിന്ന് ഒരാളുടെ പണം തട്ടിപ്പറിച്ചോണ്ട് ഓടിപ്പോ ഞാൻ പിടിക്കാൻ ഓടിച്ചതാ.
മിണ്ടിപ്പോരുത്. അഞ്ചു വർഷം ജയിലിൽ കിടന്ന് പോരല്ലേ?
സാർ, എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അങ്ങനെ ചോദിക്കണം സാർ, ഇവൻ ബാങ്കിൽ നിന്ന് ഒരാളുടെ കാശ് തട്ടിപ്പറിച്ചോണ്ട് ഓടിയപ്പോ ഞാൻ പിടിക്കാൻ കൂടെ ഓടിയതാ.
ഞാനല്ല, ഇവനാണ് കള്ളൻ.
അല്ല സാർ, യവനാണ്.
ബെന്നി, അവനെ വിടാൻ. മര്യാദയ്ക്ക് സറണ്ടർ ആകുന്നാണ് പറഞ്ഞത്.
ഇല്ല, ഇനി എന്നെ കള്ളനാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഈ പണം ബാങ്കിൽ തിരിച്ചേൽപ്പിക്കും.
ബെന്നി, ഓടരുത്,
എന്നെ വിടണം സാർ, ഞാൻ കള്ളനല്ലെന്ന് ഞാൻ തെളിയിച്ചോളാം.
നീ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. ശാരദേ, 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 എന്റെ റിവോൾവർ. ഓ, ഇങ്ങോട്ട് മാറണി.
ആ നിർത്ത നിർത്ത, ഞാൻ ഭാഗത്തോട്ട് കയറുന്നു. അയ്യ എന്റെ അമ്മേ. ഇവനൊന്നും കണ്ണു കണ്ടൂടെ? ഇവൻ എവിടെ കണ്ടായിരുന്നു?
നോൺസെൻസ്.
ആ കള സാർ, വീട്ടിൽ വഴക്കമില്ലെന്നാണോ സാറേ?
യെസ്,
ആരാ അവിടുത്തെ പെട്ടി എടുത്തോണ്ട് ഓടിയത്?
തന്റെ കേരള വണ്ടിയിലെ
Sir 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 sir,
അയ്യോ, എന്റെ ഓട്ടോ കൊണ്ട് പോണേ.
പിടിക്കാനേ. വേഗം വിട്ടോ, വിട്ടോ. വണ്ടി നിർത്തണം,
വണ്ടി നിർത്താൻ, വണ്ടി നിർത്താനാ പറഞ്ഞു. വണ്ടി നിർത്താൻ.
ഇറങ്ങനെ പറഞ്ഞു.
എന്റെ പണം നീ തട്ടിപ്പോ.
നിന്റെ പണം, നിന്റെ പണം മാറാം.
എന്റെ പണം മര്യാദയ്ക്ക് തരാൻ.
എന്നെ കള്ളനാക്കല്ലേ?
പെട്ടിയിലിടാൻ, പെട്ടിയിടാൻ. നിനക്കെന്താണ് കാര്യം? ഈ പെട്ടിയില്
ഇത് തിരിച്ചേൽപ്പിക്കാതെ എനിക്ക് എന്നെ മാറടാ. മാറാനാ പറഞ്ഞു. എന്തവന്റെ പണം തട്ടിപ്പറിച്ചിട്ട് എന്നെ കള്ളനാക്കല്ലടാ.
അങ്ങോട്ട് പോ.
മര്യാദ ഇറങ്ങാനാ പറഞ്ഞത്.
പട്ടി വിടില്ലടാ നിന്നെ ഞാൻ. നന്നാന്ന് വിചാരിച്ചാലും നീ ഒന്നും സമ്മതിക്കില്ലടാ. എടാ അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം ശരിക്കും അനുഭവിച്ചവനാടാ ഞാൻ. ഇനി നീ കാരണം ഒരു അഞ്ചു കൊല്ലം ഇല്ല, വിടില്ലടാ. നിന്നെ പോലീസിൽ ഏൽപ്പിക്കാതെ എനിക്ക് ജീവിക്കാൻ ഒക്കില്ലടാ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ?
എനിക്കൊന്നും കേക്കണ്ട.
ഇല്ല, കേട്ടേ പറ്റൂ. എനിക്കിതിലെ ഒരു ലക്ഷം രൂപ മതി, ബാക്കി താനെടുത്തോ. ഒരാഴ്ച കഴിഞ്ഞാ ഞാൻ വേണമെങ്കിൽ പോലീസിന് പിടികൊടുക്കുകയും ചെയ്യാം. എന്റെ പെങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാ ഞാനിത് ചെയ്തത്. എന്നെ പ്രതീക്ഷിച്ച് അവൾ ആശുപത്രി കിടക്കുക. അവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഞാൻ എവിടെ വേണോ വരാം. അതുവരെ എന്നെ തടയരുത് പ്ലീസ്. ഓപ്പറേഷൻ നടന്നില്ലെങ്കിൽ എന്റെ പെങ്ങള്.